എൻ്റെ കൈ ഭാരങ്ങളില്ലാതിരിക്കുമ്പോൾ എന്തൊരു രസമാണ്, എന്തൊരു സുഖമാണ്. അതേ സ്ഥാനത്ത് ഈ കൈ ഒരര കിലോ ഒരു കിലോ വെയിറ്റ് ഇങ്ങനെ പിടിച്ചു നിന്നാൽ മിനിറ്റുകളെ കൊണ്ട് തളരും, മണിക്കൂറുകളെ കൊണ്ട് കൈ ക്ഷയിച്ചു പോകും. എന്നാൽ ഈ കൈകളേക്കാൾ എപ്പോഴും ഫ്രീ ആക്കേണ്ടത് നമ്മുടെ മനസ്സായിരിക്കണം. ഫ്രീ മൈൻഡ്. വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളും വെറുപ്പുകളും അറപ്പുകളും വൃത്തികേടുകൾ നമ്മുടെ മനസ്സില്ലാതെ നമ്മുടെ മനസ്സ് എപ്പോഴും സംശുദ്ധ ഹൃദയമായിരിക്കണം, ഫ്രീ മൈൻഡ് ആയിരിക്കണം. എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും സന്തോഷവും. ആ മനസ്സുകൾ എന്തും ഉൾക്കൊള്ളാൻ, ആ മനസ്സുകളിലേക്ക് എന്തും ഒഴിച്ചു കൊടുത്താൽ നല്ലതൊക്കെയും ആ മനസ്സ് നിറഞ്ഞിരിക്കും. നല്ലത് ശ്വസിച്ചാൽ സുഗന്ധം ആസ്വദിക്കാൻ കഴിയുമെന്ന പോലെ നമ്മുടെ മനസ്സുകൾ എപ്പോഴും പവിത്രമാക്കുക, പരിശുദ്ധമാക്കുക. എല്ലാ സഹോദരങ്ങളോടും എല്ലാ സഹോദരിമാരോടും എല്ലാ വെറുപ്പുകളും ഒഴിവാക്കുക. ഞാൻ ഓർക്കുകയാണ്, അടുത്ത ദിവസം ഒരു പത്രപ്രവർത്തകൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞത്, എനിക്ക് ഖുർആനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരിക്കുമെന്നതാണ്. ഞാൻ അങ്ങനെ ഒരു ആംഗിൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെടാൻ? എല്ലാ ദിവസവും രാത്രി ഞാൻ ഒരു 21 തവണ ആ ആയത്ത് ഓതിയേ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ചെന്താണ് കാരണം? ഇതങ്ങ് ഓതിയാൽ എൻ്റെ മനസ്സങ്ങ് ഫ്രീ ആകുന്നു. ഞാൻ ഇന്ന് രാത്രി വല്ലതും സംഭവിച്ചാൽ, രോഗം ബാധിച്ചാൽ എന്നെ ഓടിയെത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ശുശ്രൂഷിക്കാൻ എൻ്റെ അയൽവാസിയല്ലേ ഉള്ളത്, എൻ്റെ അടുത്ത കുടുംബങ്ങളല്ലേ ഉള്ളത്, എനിക്ക് വേണ്ടപ്പെട്ടുള്ള അവരോട് വിദ്വേഷം വൈരാഗ്യം വെച്ച് അവരെന്നെ കൈവിട്ടാൽ എനിക്ക് ആരുണ്ടാകും? അപ്പോൾ ഈ ആയത്ത് നമ്മുടെ മനസ്സുകൾ എപ്പോഴും സംഘർഷഭരിതമാവാതെ, നമ്മുടെ മനസ്സുകൾ സങ്കീർണമാക്കാതെ അത് ഫ്രീ ആക്കുക. അതിലേറ്റവും വേണ്ടത് ഒരാളോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല, വെറുപ്പില്ല. ഞാൻ എപ്പോഴും എല്ലാവരും സ്നേഹിക്കുന്നു, ഞാൻ എല്ലാവരും ചേർത്ത് പിടിക്കുന്നു, ഞാൻ എല്ലാവരെയും ഒത്തൊരുമിപ്പിക്കുന്നു എന്നൊരു പ്രതിജ്ഞയാവട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യം, ആരാധന. അതാണ് ഏറ്റവും വലിയ സന്തോഷം.